അപ്പോഴേ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ ചെണ്ടുമല്ലികളൊന്നും മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സൈഡിൽ കയറ് കെട്ടി കൊടുക്കണം. കാരണം ഇത് വളർന്നു വരുമ്പോൾ പൂക്കളൊക്കെ ആയിട്ട് വെയിറ്റ് വരുമ്പോൾ മഴയോ കാറ്റോ ഒക്കെ വന്നു കഴിഞ്ഞാൽ മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കയറ് കെട്ടി കൊടുക്കുന്നത്. രണ്ട് സൈഡിലും കുറ്റി തറച്ച് കൊടുത്ത് കയറ് വലിച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു സപ്പോർട്ടാവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ വരിയിലുള്ളത് ആദ്യം നട്ട തൈക്കളാണ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ അവർക്ക് കയറ് കെട്ടി കൊടുത്തത്. ബാക്കി ഇപ്പോൾ രണ്ട് മൂന്ന് തടത്തിൽ മാത്രമേ കെട്ടിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഒന്ന് വലുതായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അതിനനുസരിച്ച് വളർന്നു വരുന്നതിനനുസരിച്ച് കെട്ടിക്കൊടുക്കും. പിന്നെ മഴയൊന്ന് തോർന്ന സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോഴത്തേനും മഴ വന്നു. ആ മഴ ചാർന്ന് കണ്ടോ, ഒന്ന് പണിയെടുക്കാൻ ഇറങ്ങി അപ്പം മഴ പെയ്യും, കയറി നിന്ന് തോരും. ഇതാണ് അവസ്ഥ.